അദ്ദേഹത്തിന് മനസ്സിലായി ഇത്രയൊക്കെ ഈ ശരീരങ്ങളിൽ നിന്നൊക്കെ സുഖം കിട്ടുള്ളൂ, രാജ്യത്തിൽ നിന്ന് സുഖം കിട്ടുള്ളൂ, ഇതിനേക്കാളൊക്കെ അപ്പുറത്തുള്ള സുഖം നമ്മുടെ മനസ്സിനെ തന്നിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനിലേക്ക് ഉയർത്തി അതിലേക്ക് ലയിപ്പിക്കാൻ സാധിച്ചാൽ കിട്ടുമെന്നറിയുന്ന മഹാരാജാവ് വിഭജ്യ തനയേ ഭ്യഷ്മാം രാജശ്രീ മലയധ്വജ ആരരാ ആരിരാധയിഷു കൃഷ്ണം സകാമ കുലാചലം. തന്റെ രാജ്യം മുഴുവൻ മക്കൾക്ക് വിഭജിച്ചു കൊടുത്തുകൊണ്ട് കുലാചലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം, മലയപർവ്വതത്തിലേക്ക് അദ്ദേഹം തപസ്സിന് വേണ്ടി പോയി. അദ്ദേഹം പോയപ്പോ ഹിത്വാ ഗൃഹാൻ സുതാൻ ഭോഗാൻ, ആരൊക്കെ വിട്ടു? ഹിത്വാ വിട്ടു, ആരൊക്കെ? ഗൃഹാൻ വീട് വിട്ടു, സുധാൻ ഇവരൊക്കെ വിട്ടുകൊണ്ട്, എന്നാൽ ആരെ വിട്ടില്ല? പാല് പോലെ വൈദർഭിയും കൂടെ കൂടി രാജാവിന്റെ കൂടെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ ചെന്ന് രാജാവാണെങ്കിലോ കന്താഷ്ടിഭിരേമൂലഫലൈ പുഷ്പർണൈ തൃണോധകൈ വർത്തമാനശനേഗാത്ര കർശനം തവ ആസ്ഥിത. തന്റെ ശരീരത്തെ തപസ്സിലേക്ക് നയിപ്പിച്ചു. എന്താണോ അവിടുന്ന് കിട്ടുന്നത് ഫലമൂലാദികൾ മാത്രം കഴിച്ചുകൊണ്ട് അദ്ദേഹം ശരീരത്തെ നിലനിർത്തി. ക്രമേണ ക്രമേണ അദ്ദേഹം മനസ്സ്, അദ്ദേഹത്തിന്റെ മനസ്സ് ശീത ഉഷ്ണവാത വർഷാണി ക്ഷുട്പിപാസേ പ്രിയാ പ്രിയേ സുഖദുഃഖേ ഇതി ദ്വന്ദ്വാനി അജയൽ സമദർശന. എവിടെ എത്തിച്ചു? സുഖത്തിലും ദുഃഖത്തിലും എല്ലാറ്റിലും അദ്ദേഹത്തിന്റെ മനസ്സിനെ സമബുദ്ധിയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം ഇതാണ്, രണ്ടു തരം ഭക്തന്മാരാണുള്ളത്. ഒന്ന് ഭഗവാനെ കണ്ണുകൊണ്ട് കാണുന്ന ഭക്തന്മാരും, രണ്ട് ഭഗവാനിലേക്ക് ലയിക്കുന്ന ഭക്തന്മാരും. ഭഗവാനിലേക്ക് ലയിക്കുന്ന ഭക്തന്മാരാവണമെങ്കിൽ അവരുടെ മനസ്സെങ്ങനെയുള്ളതാവണം? ഭഗവത്ഗീതയിലെ വളരെ പ്രസിദ്ധമായൊരു ശ്ലോകം, ആരാണോ മനസ്സിനെ സമബുദ്ധിയിലേക്ക് സർവത്ര സമദർശന സമ സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി, അവരെന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാനെ പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള യോഗ്യത മനസ്സിനുണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ മനസ്സ് എങ്ങനെയുള്ളതാവണം? അത് മറന്നു പോകരുത്. അത് നമ്മുടെ ഒരു അടിസ്ഥാന യോഗ്യതയാണ്. മനസ്സിലായില്ലേ? ഈ യോഗ്യത ഇല്ലാത്തവർക്കൊന്നും എവിടെ എത്താൻ പറ്റില്ല, ഭഗവാനിലേക്ക് ചേരാൻ പറ്റില്ല. ഭഗവാനെ കാണാൻ സാധിക്കും കണ്ണുകൊണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് സങ്കല്പത്തിലുള്ള ശംഖചക്ര കഥാരൂപത്തെയൊക്കെ നിങ്ങൾക്ക് സങ്കല്പിക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള രൂപങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷെ അത് ഫൈനലാണെന്ന് ധരിക്കരുത്. അതല്ല ഫൈനൽ. ഫൈനൽ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് പരിപൂർണമായി ഭഗവാനിലേക്ക് അങ്ങോട്ട് ലയിക്കണം. പ്രവിലീയത. ഭഗവാന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്നിലേക്ക് തിരിയുന്ന മനസ്സ് എന്നിലേക്ക് പ്രകർഷേണ വിലീയത, എന്നിലേക്ക് ലയിക്കും. ഏതുപോലെ? എപ്രകാരമാണോ ഒരു പുഴ കടലിലേക്ക് ലയിക്കുന്നത്, എപ്രകാരമാണോ ശരീരം പഞ്ചഭൂതങ്ങളിലേക്ക് ലയിക്കുന്നത്, എപ്രകാരമാണോ സൂര്യന്റെ കിരണം സൂര്യൻ വൈകുന്നേരമാകുമ്പോൾ തിരിച്ച്, ഇതൊരു ഉദാഹരണം മാത്രമാണ്, വന്നിരിക്കുന്ന കിരണങ്ങളെല്ലാം സൂര്യനിലേക്ക് തിരിച്ച് തിരിച്ചു പോകുന്നത്. ഇതുപോലെ ഈ മനസ്സ് എവിടെ നിന്ന് വന്നുവോ ആ ഭഗവാനിലേക്ക് തിരിച്ച് ലയന ലയനം പ്രാപിക്കണം. അപ്രകാരം അങ്ങനെ ഒരു മനസ്സ് നേടിയെടുക്കാൻ ഈ രാജാവിന് സാധിച്ചു. ശീത ഉഷ്ണവാത വർഷാണി ക്ഷുട്പിപാസേ പ്രിയാപ്രിയേ സുഖദുഃഖേ ഇതി ദ്വന്ദ്വാനി അജയൽ സമദർശന. അപ്പൊ നമുക്ക് എങ്ങനെയുള്ള മനസ്സ് വേണം? സമബുദ്ധിയുള്ളൊരു മനസ്സ് നേടിയെടുക്കണം. ഒരേപോലെയുള്ളൊരു മനസ്സ്. സമബുദ്ധിയുള്ള മനസ്സെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സുഖം വന്നാലും ദുഃഖം വന്നാലും അതിനെ എങ്ങനെ നമ്മൾ കാണണം? ഭഗവാനെ. ഒരിക്കലും സമ സമബുദ്ധി വരില്ല. സമബുദ്ധി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണേ, ഞാൻ ആവർത്തിക്കുകയാണ് ഈ പ്രയോഗം. അതായത് സുഖവും ദുഃഖവും ഒരുപോലെ ആവില്ല. ഉണ്ടോ? ആവോ? നിങ്ങൾക്ക് ഒരു മധുരപലഹാരം തന്നിട്ട് ചെകിടത്തൊന്നും അങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ, ഓ, ഗീതയും ഭാഗവതൊക്കെ കേട്ടിരിക്കുകയാണ്. മധുരം തരുന്ന സമയത്ത് മുഖത്തുണ്ടാവുന്ന പുഞ്ചിരി ഒന്നങ്ങോട്ട് തരുന്ന സമയത്ത് നിലനിൽക്കുവോ? വരില്ല. സുഖവും ദുഃഖവും ആ അത് ഒരുപോലെ ആവില്ല. ദുഃഖം വരുമ്പോ വേദന വരും, സുഖം വരുമ്പോ സന്തോഷം വരും. അത് പ്രകൃതിയുടെ സ്വഭാവമാണ്. മനസ്സിലത് പ്രതിഫലിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല വസ്തുക്കൾ തന്നാൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷമായിരിക്കും. ഒരിക്കലും സമബുദ്ധി എന്ന് പറയുന്നത് ഒരുപോലെ എന്താണ്, മനസ്സ് എല്ലാം ഒരുപോലെ കാണുന്നു എന്നല്ല. നമ്മുടെ മനസ്സിനൊരിക്കലും സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെയാക്കാൻ സാധ്യമല്ല. പക്ഷെ നമുക്കൊന്ന് ചെയ്യാം, സുഖം വരുമ്പോഴും അത് ഭഗവാന്റെ പ്രസാദം എന്ന് പറയുമ്പോൾ സന്തോഷം വരും, പക്ഷെ നമുക്ക് അഹങ്കാരം വരില്ല. എന്റെ കഴിവ് കൊണ്ട് എന്ന് വരില്ല. അവിടെ ആരുടെ കഴിവ്? ഭഗവാന്റെ അനുഗ്രഹമാണ്. ദുഃഖം വരുമ്പോഴും ഉടനെ തന്നെ വേദന വരും, വിഷമം വരും. പക്ഷെ ഉടനെ നമ്മുടെ മനസ്സിൽ പറയാം, ഇത് ഞാൻ ചെയ്തു കൂട്ടിയ കർമ്മം തിരിച്ചു വന്നതാണ്, ഭഗവാന്റെ പ്രസാദമാണ്, ഞാൻ പ്രതിഷേധിച്ചിട്ടും ദുഃഖിച്ചിട്ടും കാര്യമില്ല. അപ്പൊ നമ്മുടെ മനസ്സിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സമനിലയിലേക്ക് കൊണ്ടുവരാം. ഇതിനെയാണ് സമബുദ്ധി എന്ന് പറയാ. ഇത് അദ്ദേഹം നേടിയെടുത്തു എന്നാണ്. എങ്ങനെയാ നേടിയെടുത്തത്? തപസാ വിദ്യയാ പക്ക കഷായോ നിയമൈ യമൈ യുയുജേ ബ്രഹ്മണി ആത്മാനം വിജിതാത്മനിലാശയാ. പെട്ടെന്ന് വരുമോ ഇതൊക്കെ? തപസാ എന്ത് വേണം അതിന്? തപസ് ചെയ്യണം. തപസ് ചെയ്യാന്ന് പറഞ്ഞാൽ റോട്ടിന്റെ നടുക്ക് നിന്ന് നിൽക്കുക എന്നല്ല അർത്ഥം. തപസ് ചെയ്യാന്ന് പറഞ്ഞാൽ നിരന്തരം ഇത്തരം വിചാരങ്ങളിൽ മനസ്സ് വ്യാപരിപ്പിക്കണം. നമ്മുടെ ചിത്തത്തിൽ കൂടെ ഭഗവാനാണുള്ളത് എന്ന കാര്യം അടിച്ചുറപ്പിക്കണം. നമ്മൾ ആഴത്തിൽ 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 ഉറപ്പിക്കണം. അങ്ങനെ നമ്മൾ ദൃഢമായി അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഏത് അനുഭവം വരുമ്പോഴും ഉള്ളിന്ന് പൊങ്ങി വരണം. എന്ത്? കൂടെ ഭഗവാനുണ്ട്, ഇത് ഭഗവാന്റെ പ്രസാദമാണെന്ന് ഓർമ്മിപ്പിക്കണം. ആ ഓർമ്മ വരുന്നത് വരെ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുന്നതിന് തപസാ വിദ്യയാ, അതിനെന്ത് വേണം?
എന്ത് വേണം? വിദ്യ വേണം, അറിവ് വേണം. ഇപ്രകാരം നേമൈ യമൈ യുജിതേ ബ്രഹ്മണി ആത്മാനം, തന്റെ മനസ്സിനെ ഭഗവാനുമായി ബ്രഹ്മണി ഭഗവാനുമായി യുജിതേ യോജിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ക്രമേണ ക്രമേണ മനസ്സിനെ ഉറപ്പിച്ചു. എന്നിട്ടോ ആസ്തേ സ്ഥാണുരുവൈകത്ര ദിവ്യം വർഷശതം സ്ഥിര, കുറേ കാലം അങ്ങനെ തപസ് ചെയ്ത് തപസ് ചെയ്തത് അങ്ങനെ അദ്ദേഹത്തിന്റെ മനസ്സ് ആ ഭഗവാനിലേക്ക് സാക്ഷിണം വിരരാമഹ, സാക്ഷിയായിരിക്കുന്ന ഭഗവാനിലേക്ക് തിരിഞ്ഞുകൊണ്ട് സാക്ഷാൽ ഭഗവതോക്തേന ഗുരുണാ ഹരിണാ നൃപ വിശുദ്ധ ജ്ഞാനദീപേന സ്ഫുരതാ വിശ്വതോമുഖം. അദ്ദേഹം ഗുരുവായി വരിച്ചത് മറ്റാരെയുമായിരുന്നില്ല, തന്റെ ആത്മാവായ ഹരിണ ഗുരു. ആരെ തന്നെ ഗുരുവാക്കിയെടുത്തു? ഭഗവാനെ തന്നെ. ഞാൻ നിങ്ങളോട് മൂന്ന് കാര്യങ്ങൾ പറയണ്ടായി. ഭഗവാനെ നമ്മൾ മൂന്ന് രൂപത്തിൽ കാണണമെന്ന്. ഒന്ന്, ഗുരുവായി കാണണം. രണ്ട്, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമായി കാണണം. ആ ചൈതന്യത്തിലേക്ക് എത്താൻ, മനസ്സിനെ സമബുദ്ധിയിലേക്ക് എത്തിക്കാൻ ഭഗവാനെ ഒരു ഉപാസനാമൂർത്തിയായിട്ട് നമ്മൾ കാണണം. ഇപ്രകാരം അദ്ദേഹം കണ്ട് അദ്ദേഹത്തിന്റെ മനസ്സ് എവിടെ എത്തിച്ചേർന്നു? പരേ ബ്രഹ്മണി ച ആത്മാനം പരം ബ്രഹ്മതദാത്മനി വീക്ഷ്യമാണോ വിഹായക്ഷം അസ്മാൽ ഉപരരാമഹ. തന്റെ മനസ്സ് ബ്രഹ്മണി, പരേ ബ്രഹ്മണി, പരം ബ്രഹ്മ ആത്മനി വീക്ഷ്യമാണോ. തന്റെ മനസ്സുകൊണ്ട് ആ ഭഗവാനെ കണ്ട് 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 അവസാനം ഭഗവാനിലേക്ക് അങ്ങോട്ട് ലയിച്ചു എന്നാണ്. ഏതുപോലെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗവതത്തിൽ ഇരുപത്തിനാല് ഗുരുക്കന്മാരെ പറയുമ്പം ഒരു കഥ പറയും, വേട്ടാളനെ പോലെ എന്ന് പറയും. കാട്ടാളനെ കേട്ടിട്ടുണ്ട് ഗോസ്വാമി? അല്ലെ, ഈ വേട്ടാളൻ വേട്ടാളൻ എന്ന് പറഞ്ഞാൽ കടൽ നെല്ലിന്റെ കൂട്ടത്തിൽപ്പെട്ടൊരു സാധനമാണ്. നിങ്ങളുടെ വീട്ടില് ചിലപ്പോൾ കാണാം മണ്ണിന്റെ ഒരു കൂടാരം. അപ്പൊ ഈ വേട്ടാളന് കുട്ടികളുണ്ടാവില്ലേ അത്രേ. അപ്പൊ വേട്ടാളൻ എന്ത് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു പുഴുവിനെ, പൂമ്പാറ്റകളുടെയൊക്കെ പുഴുവിനെ പിടിച്ചു കൊണ്ടുവന്ന് ഒരു ഭാഗത്ത് അതിന്റെ പശ കൊണ്ട് ഉറപ്പിച്ചു വെക്കും. എന്നിട്ട് മണ്ണ് കൊണ്ടൊരു കൂടാരം ഉണ്ടാക്കും ഈ പുഴുവിന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ ഒരറ്റം മാത്രം തുറക്കും. അങ്ങനെ വേട്ടാളൻ ആ ഓട്ടയുടെ മുന്നിൽ, ദ്വാരത്തിന്റെ മുന്നിൽ നിൽക്കും. പാവം പുഴു അവിടുന്ന് പതുക്കെ അരിച്ചരിച്ചരിച്ച് പുറത്തേക്ക് കടക്കാൻ നോക്കുമ്പോൾ ഒരു കുത്തു വെച്ചു കൊടുക്കും അതിനെ. വേദന കൊണ്ടത് പെടയും, അകത്തേക്ക് വലിയും. അങ്ങനെ വേട്ടാളൻ ഈ കുത്തി കുത്തി ഈ പുഴു വേട്ടാളനെ നോക്കി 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 ഒരു ദിവസം കൂട് പൊട്ടിച്ചിട്ട് വരുന്നത് വേട്ടാളനാവും. തരക്കടിലുള്ള സ്വാമി ബിസിനസ് എങ്ങനെ തന്നെയാണ് എല്ലാവരും ഓരോന്നാവുന്നത്. തീവ്രവാദികളുടെ കൂടെ കൂടി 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 ചിലർ തീവ്രവാദികളാവുന്നു, ചിലർ മിതവാദികളുടെ കൂടെ കൂടി കൂടി മിതവാദികളാകുന്നു, രാഷ്ട്രീയക്കാരുടെ കൂടെ കൂടി രാഷ്ട്രീയക്കാരാവുന്നു, സത്സംഗികളുടെ കൂടെ കൂടി ചേർന്ന് സത്സംഗികളാകുന്നു. ചിലർക്ക് ഒരു സംഘമില്ല.
കാരണം അവരാരുടെ കൂടെയും കൂടുന്നില്ല. ഇങ്ങനെ നമ്മൾ ആരുടെ ഇതിലാണോ സംഘം വെക്കുന്നത് അതായിത്തീരും. ഇദ്ദേഹം ബ്രഹ്മണി ഭഗവാനോട് അദ്ദേഹത്തിന്റെ മനസ്സിനെ കൂട്ടിച്ചേർത്തപ്പോ അദ്ദേഹം അവസാനം ആരായി തീർന്നു? ഭഗവാനായി തീർന്നു. ഭഗവാനിലേക്ക് തന്നെ മനസ്സ് തിരിച്ചപ്പോ ഗീതയിൽ അവസാനം ഇതാണല്ലോ, ഗീതയിൽ രണ്ടാം അധ്യായത്തിൽ ഭഗവാൻ പറയാം, ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. വീണ്ടും പറയും, ആരാണോ അർജുന എന്നെ തന്നെ, എന്റെ മനസ്സ് മനസ്സ് എന്നിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് കളേബരം ശരീരം വിടുന്നത് മാമീഷ്യസി, എന്നെ പ്രാപിക്കും എന്നൊക്കെ ഭഗവാൻ പറയുന്നത് ഇദ്ദേഹത്തിന് അനുഭവബോധ്യമായി. ഏതായാലും അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചു, അദ്ദേഹത്തിന്റെ മനസ്സ് ഭഗവാനിലേക്ക് ലയിച്ചു. ആ സമയത്ത് തന്റെ പതിയെ കണ്ട് പതിം പരമധർമ്മജ്ഞം വൈദർഭീ മലയധ്വജം പ്രേംണാ പരിചരദ്വിത്വാ ഭോഗാൻ സാ പതിദേവത. തന്റെ ഭർത്താവ് ശരീരം ഉപേക്ഷിച്ചത് കണ്ടത് ആ ഭർത്താവിന്റെ ശരീരത്തെ നോക്കിക്കൊണ്ട് ആത്മാനം ശോചതീദീനം അബന്ധും വിക്ലവാശ്രുഭി സ്നാനാവശിഷ്യ വിപിനേ സ്വസ്വരം പ്രരോദസാം. തന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീര് കൊണ്ട് ഉറക്ക കരഞ്ഞു അവിടെ വെച്ചിട്ട്. ഉത്തിഷ്ട ഉത്തിഷ്ട രാജർഷേ ഇമാമുദിതമേഖലാം ദസ്വി ക്ഷത്രബന്ധുഭ്യോ ബിഭ്രതിം പാതുമർഹസി. എണീക്കു രാജൻ, എണീക്കു രാജൻ, എനിക്ക് അങ്ങല്ലേ ഉള്ളൂ, ഈ പ്രജകൾക്കൊക്കെ അങ്ങല്ലേ ഉള്ളൂ, ഞങ്ങളെയൊക്കെ കൈവിട്ടുകൊണ്ട് അങ്ങ് പോവാൻ പാടോ എന്നൊക്കെ മരിച്ചു കിടക്കുന്ന രാജാവിന്റെ ശരീരത്തിനടുത്തിരുന്ന് ആര് കരയാൻ തുടങ്ങി? ഭാര്യ കരയാൻ തുടങ്ങി. രണ്ടുപേരും പോയത് വാസ്തവത്തിൽ തപസ് ചെയ്യാനൊക്കെയാണ്. പക്ഷേ രാജാവ് നേരത്തെ ശരീരം വിട്ടു. രാജാവ് മനസ്സിനെ ഉയർത്തിയതുപോലെ ആരും ഉയർത്തിയില്ല, ഭാര്യ ഉയർത്തിയില്ല. ശരീരത്തെ നോക്കിക്കൊണ്ട് കരയാൻ തുടങ്ങി. അപ്പൊ നോക്കൂ, ഓരോരുത്തരുടെ ഈ കരച്ചിലുണ്ടല്ലോ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ വേറൊരാൾ കരയണം. നമുക്ക് വിചാരിക്കും സ്നേഹം കൊണ്ടാണെന്ന്. വാസ്തവത്തിൽ രാജാവിനെ കുറിച്ച് കരയേണ്ട ഒരാവശ്യമില്ല. ഉണ്ടോ? ഉണ്ടോ? കാരണം രാജാവ് തന്റെ മനസ്സിനെ ഭഗവാനിലേക്ക് എത്തിച്ച ആളാണ്. അത്ര ഒരു മഹാനാണ്. അവര് മഹാനെ നോക്കിക്കൊണ്ട് ഇവര് കരയണമെന്നുണ്ടെങ്കിൽ ഭാര്യ അത്രയും എത്താത്തൊരു ടൈപ്പല്ലേ? അപ്പൊ നമ്മൾ ഈ സ്നേഹ കരച്ചിലൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ നമ്മൾ വിചാരിക്കും സ്നേഹം കൊണ്ടാന്ന്. ചിലപ്പം എന്തുകൊണ്ടാ കരയണമെന്നുള്ളത് നമുക്കറിയില്ല വാസ്തവം. ഓരോരുത്തരുടെയും കരച്ചിലിന് ഓരോ അനുഭവങ്ങളാണ്. ഏതായാലും തന്റെ ഭർത്താവ് മരിച്ചപ്പം ഈ അമ്മ അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. അപ്പോഴേക്കും അവിടേക്ക് കടന്നു വരുന്നു ഒരാള്. ചിതിം ധാരുമയും ചിത്വാ ചിത്വാ തസ്യാം പത്ന്യോ കളേബരം അതീപ്യചാനുമരണേ വിലപന്തി മനോധത്തെ. തന്റെ ഭർത്താവിന്റെ ശരീരം ചിതയിലേക്കിട്ട് താനും ആ ചിതയിലേക്ക് ചാടി ശരീരം ഉപേക്ഷിക്കാൻ അവൾ നിശ്ചയിച്ച് തയ്യാറാക്കുന്ന സമയത്ത് തത്ര പൂർവതരക്കശ്യൽ സഖാ ബ്രാഹ്മണാത്മവാൻ. പണ്ട് പുരഞ്ജനനൊരു സഖാവുണ്ടായിരുന്നു പറഞ്ഞില്ലേ? ഇവിടെ ഒരു സഖാവായ രൂപത്തിൽ ബ്രാഹ്മണ ആര് വന്നു? ഒരു ബ്രാഹ്മണൻ എത്തിച്ചേർന്നു. അവിടെ ചെന്ന് സാന്ത്വയൻ വൽഗുനാ സാംന തമാഹരുതിം പ്രഭോ. ആ പെൺകുട്ടിയെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. ബ്രാഹ്മണ ഉവാച.
ബ്രാഹ്മണൻ പറയാണ്, കാത്തും കസ്യാസി കോവായം ശയാനേ യസ്യ ശോചസി ജാനാസി കിം സഖായം മാം ഏനാഗ്രേ വിജർത്തഃ. നീ ആരാണ്? തും ക, കുട്ടി ആരാണ്? കുട്ടി ആരുടെ മകളാണ്? കസ്യാസി ആരുടെ മകളാണ്? കുട്ടി ആർക്ക് വേണ്ടിയിട്ടാണ്? ശയാനേവായം കോയം, ധാരാണ് കുട്ടിയുടെ കരയുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്? യസ്യ ശോചസി, ആർക്ക് വേണ്ടിയിട്ട് കരയണു? എന്തിനാ കുട്ടി ഇങ്ങനെയൊക്കെ കരയുന്നത്? ഞാൻ കുട്ടിയുടെ മുഖം എന്നിലേക്ക് തിരിക്കൂ. ഞാൻ എവിടെയെങ്കിലും കുട്ടിയെ കണ്ടതായിട്ട്, കുട്ടി എന്നെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ജാനാസിക്കും സഹായം മാം, എന്നെ എവിടെയെങ്കിലും ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആ ബ്രാഹ്മണൻ ചോദിക്കാൻ തുടങ്ങി. അപ്പോ ഒരു നിമിഷം ആ പെൺകുട്ടി ആ ബ്രാഹ്മണന്റെ മുഖത്തേക്ക് നോക്കി. ആരാ ഇങ്ങനെ ഭർത്താവിന്റെ അടുത്ത്, മരിച്ചു കിടക്കുന്ന ഭർത്താവിന്റെ അടുത്ത് ഭാര്യ കരയുമ്പോ ആരെങ്കിലും ചോദിക്കുക ആർക്ക് വേണ്ടി കരയണോ, എന്തിനു വേണ്ടി കരയണോ എന്നൊക്കെ കണ്ടാറിയില്ലേ? പക്ഷെ ബ്രാഹ്മണൻ ചോദിക്കുന്നു, എന്നെ എവിടെങ്കിലും കണ്ട ഓർമ്മയുണ്ടോ എന്ന്. അപ്പൊ ദേവിക്ക് എവിടെ, ഈ പെൺകുട്ടിക്ക് എവിടെയോ ഒരു ഓർമ്മ വരുന്നുണ്ട്. ഉടനെ തന്നെ ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ പറയാം ദേവി, ദേവിക്ക് ഓർമ്മയില്ലെങ്കിലും അഭിസ്മരസി ച ആത്മാനം അവിജ്ഞാത സഖം സഖേ. ഞാൻ ആരാണെന്നറിയോ? ദേവിയുടെ അവിജ്ഞാത സഖാവാണ് ഞാൻ. ദേവിക്ക് ഒരിക്കലും എന്നെ പെട്ടെന്ന് ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ എനിക്കറിയാം ദേവി ആരാണ്. നമ്മൾ രണ്ടുപേരും ആരായിരുന്നു എന്നറിയോ? ഹംസോവഹം ചത്വം ചാര്യാം സഖായോ മാനസായനോ അഭൂതാമന്തരോ അന്തരാവൗക സഹസ്രപരിവത്സരാൻ. നമ്മൾ രണ്ടുപേരും മാനസായനോ, മാനസ സരോവറിലെ ഹംസോവഹം ഹംസങ്ങളായിരുന്നു എന്നാണ്. ഞാനും ദേവിയും എത്രയോ സഹസ്രവത്സരങ്ങൾക്ക് മുമ്പ് ആരായിരുന്നു? മാനസ സരോവറിലെ ഹംസങ്ങളായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ കൈലാസത്തിലുള്ള മാനസരോവരം എന്നൊന്നും അർത്ഥമെടുക്കരുതേ. ഇവിടെ പറയുന്നത് മാനസാകുന്ന സരസിലെ രണ്ട് ആളുകളായിരുന്നു ഞാനും നീയും എന്ന് പറയുമ്പോൾ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത് ഉപനിഷത്തിലെ ഒരു തത്വമാണ്. മുണ്ടകോപനിഷത്ത് എന്ന് പറയുന്ന ഒരു ഉപനിഷത്തിൽ, അത് ഏകാദശ സ്കന്ധത്തിലും വരും. ഭഗവാൻ പറയും, ഏകാദശ സ്കന്ധത്തിൽ ഭഗവാൻ ഇത് വിസ്തരിക്കും, ഉപനിഷത്തിലെ തത്വങ്ങൾ വിസ്തരിക്കും. ഉപനിഷത്തിൽ പറയും, ദ്വാ സുവർണാ സയുജാ സഖായ സമാനം വൃക്ഷം പരിഷസ്സജാതേ തയോരന്യ പിപ്പലം സാധു അത്തി തയോരന്യം അനസ്സന്നന്യ അഭിജാഗശീകി. എന്താ പറയുന്നത്? മുണ്ടകോപനിഷത്തിലെ മൂന്നാമത്തെ അധ്യായത്തിലെ ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. പറയാണ്, സമ ദ്വാ സുപർണ സയുജാ സഖായ. ദ്വാ സുപർണ, രണ്ട് ചിറകുകളുള്ള രണ്ട് പക്ഷികൾ എവിടെയുണ്ട്? സമാനേ വൃക്ഷേ, ഒരേ വൃക്ഷത്തില്, ഒരു വൃക്ഷത്തില് ഒരേപോലെയുള്ള ചിറകുകളുള്ള രണ്ട് പക്ഷികൾ. നല്ലൊരു ഉപമയാണത്. ഒരു പക്ഷി താഴത്തെ കൊമ്പിലും ഒരു പക്ഷി മുകളിലത്തെ കൊമ്പിലും. താഴെയുള്ള പക്ഷി പിപ്പലം സ്വാദു അത്തി, ആ വൃക്ഷത്തിലുള്ള പഴങ്ങളൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. അനസ്നൻ അന്യ, മറ്റേ പക്ഷിയാണെങ്കിലോ ഒന്നും കഴിക്കാതെ ഇരിക്കുന്നുണ്ട്. ഈ കൊത്തി തിന്നുന്ന പക്ഷി സമാനേ വൃക്ഷേ പുരുഷോ നിമഗ്നോ അനീശയാ ശോചതി മുഹ്യമാന. കൊത്തി തിന്നുന്ന പക്ഷി അത് പൊളിക്കുന്നതാണെങ്കിൽ പുളിയുടെ അനുഭവം കാണിക്കും, മധുരം ഉള്ളതാണെങ്കിൽ മധുരമുള്ള അനുഭവങ്ങൾ കാണിക്കും. ഇങ്ങനെ അനീശയാ ശോചതി, കിട്ടിയിട്ടില്ലെങ്കിൽ ദുഃഖം, കിട്ടിയാ സന്തോഷം. ഇങ്ങനെ വ്യത്യസ്ത അനുഭവങ്ങൾ താഴെയുള്ള പക്ഷി കാണിക്കണു. എന്നാൽ മുകളിലത്തെ പക്ഷിയോ ഒരേപോലെ ഇരിക്കണു. ഒരു നിമിഷം ഈ താഴെ ഇരിക്കുന്ന പക്ഷി മുകളിലേക്ക് നോക്കിയപ്പോ, അരേ, എന്നെപ്പോലെ ഒരു പക്ഷിയോ? ഈ പക്ഷി ഞാൻ സാമാ ഒരു സാമാന്യമായിട്ട് ഒരുപോലെയാണല്ലോ, അവൻ വളരെ ശാന്തനാണല്ലോ, സ്വസ്ഥനാണല്ലോ, വളരെ സന്തോഷവാനാണല്ലോ. എന്നാൽ അവന്റെ സന്തോഷവും അവന്റെ സുഖവും അവന്റെ ശാന്തിയും എനിക്ക് കിട്ടാൻ ഞാൻ അവന്റെ അടുത്തേക്ക് പോവട്ടെ എന്ന് കരുതി പതുക്കെ പതുക്കെ ചാടി ചാടി അവന്റെ അടുത്തേക്ക് എത്തുകയാണ്. ദൃഷ്ട്വായ യഥാ പശ്യത്യന്യമീശം അസ്യ മഹിമാനം ഇതി വീതശോക. അവിടെ എത്തിച്ചേരുമ്പോഴാ മനസ്സിലായത് നമ്മൾ രണ്ടുപേരും ഒന്നാണെന്ന്. ആ മുകളിലിരിക്കുന്ന പക്ഷിയും താഴെയിരിക്കുന്ന പക്ഷിയും ഒന്നാണെന്ന് ബോധ്യം വന്നു എന്നാണ്. ഏത് വൃക്ഷത്തെക്കുറിച്ചാ പറയുന്നത്? ഈ ശരീരമാകുന്ന വൃക്ഷത്തിൽ ഇവിടെ രണ്ട് കൊമ്പുകളിൽ ഒന്ന് മനസ്സാകുന്ന കൊമ്പും ഒന്ന് ബുദ്ധിയാകുന്ന കൊമ്പും. മനസ്സാകുന്ന കൊമ്പിലിരിക്കുന്ന പക്ഷിയാണ് ജീവാത്മാവെന്ന് പറയുന്നത്. ബുദ്ധിയാകുന്ന കൊമ്പിലിരിക്കുന്ന പക്ഷിയാണ് പരമാത്മാവെന്ന് പറയുന്നത്. ജീവാത്മാവ് ഇന്ദ്രിയങ്ങളിലൂടെ ലോകങ്ങളിൽ വ്യാപരിച്ച് പല അനുഭവങ്ങൾ അനുഭവിക്കുമ്പോൾ സുഖവും ദുഃഖവും ജയവും പരാജയവും മാനവും അപമാനവുമായിട്ട് മുകളിലേക്ക് ഉയരുന്നു, താഴേക്ക് വീഴുന്നു, ഉയരുന്നു, താഴുന്നു. ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അപ്പോഴാണ് മനസ്സിലാവുന്നത്, ശാസ്ത്രത്തിലൂടെയും ഗുരുക്കന്മാരിലൂടെയും മനസ്സിലാകുന്നത്, ഇതിന് മുകളിലിരിക്കുന്ന കൊമ്പിലിരിക്കുന്ന പക്ഷിയും ഞാനും ഒന്നാണല്ലോ. ഏത് പക്ഷി? ഏത് കൊമ്പിലിരിക്കുന്ന പക്ഷി? ബുദ്ധിയാകുന്ന കൊമ്പിലിരിക്കുന്ന പക്ഷി. അവിടെ നിന്ന് സാധനാനുഷ്ഠാനങ്ങളിലൂടെ നിരന്തരമായ അഭ്യാസത്തിലൂടെ ഉപാസനയിലൂടെ താഴെയിരുന്ന കൊമ്പിൽ നിന്നും പതുക്കെ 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 ആ കൊമ്പിലേക്ക് സമബുദ്ധിയിലൂടെ എത്തിച്ചേരുമ്പോൾ മനസ്സിലാവുന്നു, അസ്യ മഹിമാനം, ഇതായിരുന്നു വാസ്തവത്തിൽ എന്റെ മഹിമ എന്ന് പറഞ്ഞു വീതശോക, എല്ലാ ദുഃഖങ്ങളും പോകുന്നു. ഇതുപോലെ ഞാനും ദേവിയും ഒരേ തടാകത്തിലെ ഹംസങ്ങളായിരുന്നു. ദേവി എന്ത് ചെയ്തു? സത്വം വിഹായമംബന്ധോ ഗതോ ഗ്രാമ്യമതിർമഹിം വിചരൻ പദം അദ്രാക്ഷി കയാച നിർമ്മിതം സ്ത്രീയാ. എന്നെ വിട്ടുകൊണ്ട്, വിഹായമാം ബന്ധു, ബന്ധുവായ എന്നെ വിട്ടുകൊണ്ട് ഇന്ദ്രിയങ്ങളിൽ ഗ്രാമ്യമതിർമഹിം, ഇന്ദ്രിയ സുഖങ്ങളാണ് സുഖമെന്ന് കരുതിക്കൊണ്ട് ദേവി ഇവിടുന്ന് പോയിട്ട് പിന്നീട് പല പല ശരീരങ്ങളെടുത്ത് ഇപ്പോ സ്ത്രീയാ നിർമ്മിതം, ഒരു സ്ത്രീയുടെ ശരീരം എടുത്തിരിക്കുകയാണ് ദേവി എന്ന് ഞാൻ പറയാം ദേവി. അതുകൊണ്ട് ദേവി പഞ്ചരാമം നവദ്വാരം മേഘപാലം ത്രികോഷ്ടകം ഷട്കുലം പഞ്ചവിപണം പഞ്ചപ്രകൃതിത്രിധവം പഞ്ചേന്ദ്രിയാർത്ഥ ആരാമദ്വാര പ്രാണ നവപ്രഭോ തേജോഭന്നാനി കോഷ്ടാനി കുലമിന്ദ്രിയ സംഗ്രഹ ശരീരത്തിനെ കുറിച്ച് വർണ്ണിക്കുകയാണ്. ഈ ശരീരങ്ങൾ പഞ്ച് അഞ്ച് പൂന്തോട്ടങ്ങളുണ്ട്, നവദ്വാരങ്ങളുണ്ട്, മൂന്ന് നിലകളുണ്ട്, ഷഡ്കുലം ആറ് കച്ചവടക്കാരിതിന്റെ അകത്തുണ്ട്, പഞ്ചപ്രകൃതിയുണ്ട്, മൂന്ന് സ്വഭാവങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇപ്രകാരമുള്ള ശരീരത്തെ ഇപ്പൊ ദേവി എടുത്തിരിക്കുകയാണ്. ഇനി ദേവിയോട് എനിക്ക് പറയാനുള്ളത്, വാസ്തവത്തിൽ ദേവി ഞാനും ദേവിയും ഒന്നു തന്നെയാണ്. അഹം ഭവാൻ നച്ചാന്യ ത്വം ത്വമേവാഹം വിചക്ഷവോ നനോ പശ്യന്തി കവയ ഛിദ്രം ജാതു മനാഗവി. ഞാനും ദേവിയും തമ്മിൽ അല്പം പോലും വ്യത്യാസമില്ല, എന്നാ അല്പം പോലും പശ്യന്തി കവയ. അതുകൊണ്ട് ദേവി ദേവി ഇവിടുന്ന് യഥാ പുരുഷമാത്മാനം ഏകാദശ ചക്ഷുഷോ തിതാബോധമവിച്ഛേദ തത്രൈവന്തരമാവയോ. നമ്മൾ രണ്ടും വ്യത്യാസമില്ലെങ്കിൽ ദേവി എന്തിന് ശരീരം നശിപ്പിക്കണം? ദേവി വരൂ, എന്റെ കൂടെ വരൂ, ഈ മനസ്സിനെ ആത്മാവായിരിക്കുന്ന ബന്ധുവായിരിക്കുന്ന എന്നിലേക്ക് ഉയർത്തു എന്ന് പറഞ്ഞ് ഏവം സമാനസോ ഹംസോ ഹംസേന പ്രതിബോധിതാം സ്വസ്ഥസ്ഥൽ വ്യഭിചാരേണ നഷ്ടമാവ പുനഃസ്മൃതിം. അവിടെ വെച്ച് ആ ഹംസം ആണെന്ന് പറഞ്ഞതും പ്രതിബോധിത എന്ത് തിരിച്ചു കിട്ടി? പ്രതിബോധം, നഷ്ടപ്പെട്ടു പോയ ബോധം തിരിച്ചു കിട്ടി. നഷ്ടമാപ പുനഃസ്മൃതിം, തന്റെ നഷ്ടപ്പെട്ടു പോയ സ്മൃതി തിരിച്ചു കിട്ടിയിട്ട്, ആ വിവേകം തിരിച്ചു കിട്ടിയിട്ട് പിന്നീട് അവിടുന്ന് തിരിച്ചു പോവാണ്, ആ ബ്രാഹ്മണന്റെ കൂടെ പോവാണ്. ഗീതയിൽ അവസാനം ഇതാണല്ലോ അർജുനൻ പറയുന്നത്, എന്റെ നഷ്ടപ്പെട്ടു പോയ സ്മൃതി എനിക്ക് തിരിച്ചു കിട്ടി, ഇനിയിപ്പോ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായി. സ്ഥിതോസ്മി ഗതസന്ദേഹം എന്ന് അർജുനൻ പറയുന്നത് പോലെ നഷ്ടോ സ്മൃതിലബ്ധ്വാ ത്വൽപ്രസാദാൽ, ഏ ഭഗവാനെ, അവിടുത്തെ പ്രസാദം കൊണ്ട് എനിക്ക് എന്റെ നഷ്ടപ്പെട്ടു പോയ സ്മൃതി തിരിച്ചു കിട്ടി എന്ന് പറയുന്ന പോലെ ഈ പെൺകുട്ടിക്ക് അത് തിരിച്ചു കിട്ടി, ആ ബ്രാഹ്മണന്റെ കൂടെ പോയി എന്നാണ്. രാജാവിനോട് ചോദിക്കുകയാണ് നാരദമഹർഷി, അങ്ങേക്ക് മനസ്സിലായോ ഈ കഥ? ഉടനെ പ്രാചീന ബർഹിസ് പറയാണ്, കഥയാണെന്ന് മനസ്സിലായി, ഇതൊരു കഥയാണെന്ന് മനസ്സിലായി. ഉടനെ നാരദമഹർഷി പറഞ്ഞു, പൊട്ടൻ രാജൻ, ഇതൊരു കഥയല്ല, ഇത് അങ്ങയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്ന്. ഈ പുരഞ്ജനനും പുരഞ്ജനിയൊക്കെ അങ്ങയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണെന്ന്. രാജാവ് പറഞ്ഞു, മനസ്സിലായില്ല എന്ന്, ഇതിന്റെ പിന്നിലുള്ള തത്വങ്ങളൊന്നും എനിക്ക് മനസ്സിലായില്ല എന്ന്. അപ്പൊ അതിന്റെ തത്വങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇരുപത്തൊൻപതാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പറഞ്ഞ കഥയുടെ പരിപൂർണ തത്വങ്ങളാണ് ഇരുപത്തൊൻപതാമത്തെ അധ്യായത്തിൽ. ഭാഗവതത്തിൽ ഒരു കഥയ്ക്ക് മാത്രമേ തത്വങ്ങൾ എഴുതി വെച്ചിട്ടുള്ളൂ. അതിന്റെ പിന്നിലുള്ള തത്വം എന്താണ്? ആരാണ് പുരഞ്ജനൻ? ഓരോ വാക്കുകളുടെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. പുരുഷം പുരഞ്ജനം വിദ്യാൽ. ആരാണ് പുരുഷൻ എന്ന് പറഞ്ഞാൽ ജീവാത്മാവിനെയാണ്, മനസ്സിനോട് ചേർന്നിരിക്കുന്ന ചൈതന്യത്തെയാണ് പുരുഷൻ എന്ന് പറയുന്നത്. ജീവാത്മാവെന്ന് പറഞ്ഞാൽ മനസ്സിനോട് ചേർന്നിരിക്കുന്ന, അവിവേകത്തോട് ചേർന്നിരിക്കുന്ന, വികാരങ്ങളോട് ചേർന്നിരിക്കുന്ന ചൈതന്യത്തെ ജീവാത്മാവെന്നും വിചാരത്തോട് ചേർന്നിരിക്കുന്ന, ബുദ്ധിയോട് ചേർന്നിരിക്കുന്ന, വിവേകത്തോട് ചേർന്നിരിക്കുന്ന ചൈതന്യത്തെ പരമാത്മാവെന്നും പറയുന്നു. അപ്പോൾ ഒരേ ചൈതന്യത്തിന് ജീവാത്മാവാനും സാധിക്കും, പരമാത്മാവാനും സാധിക്കും. ജീവാത്മാവിന് ചഞ്ചലതയുണ്ട്, എന്നാൽ പരമാത്മാവിന് ചഞ്ചലതയില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഭഗവാൻ ഗീതയിൽ പറയുന്ന കൂടസ്ഥ പുരുഷനും അക്ഷരപുരുഷനും എന്നൊക്കെ പറയുന്നത്. പതിനഞ്ചാം അധ്യായത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് ഈ പുരുഷൻ, ഈ ജീവാത്മാവ് യദ്വ്യനക്തി ആത്മനപുരം, ഈ ജീവാത്മാവിന്റെ സൃഷ്ടിയാണ് ഏത്? ഈ പുരം. ഈ പുരം എന്ന് പറഞ്ഞാൽ അർത്ഥം ശരീരം. ഏക ഏക ദ്വി ത്രി ചതുഷ്പാദം എങ്ങനെയൊക്കെയാ കടന്നു വരുന്നത്? ആദ്യം ഒരു പാദമുള്ളത്, പിന്നീട് രണ്ട് പാദമുള്ളത്, മൂന്ന് പാദമുള്ളത്, നാല് പാദമുള്ളത് എന്ന് പറഞ്ഞാൽ അർത്ഥം ഈ ജീവാത്മാവ് പല യോനികളിലൂടെയും ശരീരങ്ങളെയും എടുത്തിട്ടുണ്ട്. ഡാർവിന്റെ തിയറി പ്രകാരം നമ്മൾ മത്സ്യത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് വന്ന് അമീബ മുതൽ ഉള്ളൊരു ലെവല്യൂഷൻ നോക്കുകയാണെങ്കിൽ അനവധി അനവധി രൂപങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ ശരീ ജീവാത്മാവ് രൂപങ്ങൾ എടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോഴോ യഥാ ജഗൻഷൻ പുരുഷ കാസ്നേന പ്രകൃതേർഗുണാൻ നവദ്വാരം ദിഹസ്താംഗി തത്ര മനതസാധ്യതി. ഇപ്പൊ നവദ്വാരമുള്ള ഒരു ശരീരം എടുത്തിരിക്കുന്നു. ഏതാ ശരീരം? മനുഷ്യ ശരീരം. മനുഷ്യ ശരീരത്തിൽ നവദ്വാരങ്ങളുണ്ട്, ഇതെടുത്തിരിക്കുന്നു പറയാനും. ഇനി അവിജ്ഞാത സുഹൃത്തുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതാരാണ്? അവിജ്ഞാത പുരുഷസ്യ സഖാ ഈശ്വര. ആരാണ് ഈശ്വരൻ എന്ന് വെച്ചാൽ പരമാത്മാവ് എന്നർത്ഥം. അപ്പൊ ഈ ശരീരത്തിൽ ജീവാത്മാവുമുണ്ട്, പക്ഷെ പരമാത്മാവുണ്ട് എന്ന കാര്യം ആർക്കറിയില്ല? ജീവാത്മാവിനെ അറിയുന്നു. അതുകൊണ്ടാണ് അവിജ്ഞാത സുഹൃത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ഇനി ഒരു പെൺകുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞല്ലോ. ബുദ്ധിം തു പ്രമദാം വിദ്യാൽ മമാഹമിതിയത്കൃതം യാമധിഷ്ഠായ ദേഹിസ്മിൻ പുമാൻ ഭുക്തേ ക്ഷിഭിർഗുണൻ. ഈ ശരീരത്തിലിരുന്നു കൊണ്ട് അനുഭവങ്ങൾ അനുഭവിക്കാൻ എല്ലാ ഇന്ദ്രിയങ്ങളോടും ചേർന്ന് സുഖവും ദുഃഖവും സന്തോഷവും അതുപോലെ ഓരോ അനുഭവങ്ങളെയും കേൾക്കുക, കാണുക, അനുഭവിക്കുക, രുചിക്കുക, മണക്കുക, ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നത് ഏതുപകരണത്തിലൂടെയാണ്? ഏ ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് അനുഭവിക്കണമെങ്കിലും ആരുടെ സാന്നിധ്യം വേണം? നിങ്ങൾ മധുരം അനുഭവിക്കുന്ന സമയത്ത് ഇന്ദ്രിയത്തിലാണ് വെക്കുന്നെങ്കിലും അതിന് മധുരമുണ്ട് എന്ന് അതാര് പറഞ്ഞു തരണം? മനസ്സ്. ഇത് ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇവിടെ മനസ്സ് എന്നർത്ഥം. മനസ്സിലൂടെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്രകാരം ഇവിടെ പ്രമദ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം പ്രമദാം ബുദ്ധി എന്ന് പറഞ്ഞാൽ മനസ്സ് എന്നർത്ഥം. പിന്നീട് സഖായ ഇന്ദ്രിയഗണ ജ്ഞാനം കർമ്മ ചയത്കൃതം. പത്ത് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. പതിനൊന്നാമത്തതെന്ന് പറയുന്നതോ അത് നമ്മുടെ ബുദ്ധിയാണെന്ന് പറയാണ്. അപ്പൊ പതിനൊന്നാമത്തതായിട്ട് ബുദ്ധി. ഇപ്രകാരം പതിനൊന്ന് ഭടന്മാര് ഈ ശരീരത്തിന് കാവല് നിന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇവരുടെ കാര്യങ്ങൾ. ഇനി പറഞ്ഞു, അഞ്ച് പാമ്പുകളുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതാരാണ്? പ്രാണപഞ്ചവൃത്തി യഥോ രഖ. അഞ്ച് പ്രാണന്മാരെയാണ് അഞ്ച് തലയുള്ള പാമ്പുകളായി പറയുന്നത്. പ്രാണ, അപാന, വ്യാന, സമാന, ഉദാന വായുക്കൾ, ഇങ്ങനെ അഞ്ചു പേരാണ്. ഇനി ഒൻപത് ദ്വാരങ്ങൾ എന്ന് പറഞ്ഞല്ലോ, അതേതാണ്? അക്ഷിണി നാസികേ കർണോ മുഖം ശിശ്നഗുദോ ഇതി ദ്വേതേ ദ്വാരോ ബഹിർയാതി യസ്തദിന്ദ്രിയ സംയുധ. ഇനി നമുക്ക് ആ ദ്വാരങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരികയാണ്. രണ്ട് കാതുകളുണ്ടല്ലോ, മൂക്കളുടെ രണ്ട് ദ്വാരമുണ്ടല്ലോ, കണ്ണുകളുടെ രണ്ട് ദ്വാരമുണ്ടല്ലോ, വായുണ്ട്. അപ്പൊ എത്രയും? ഏഴെണ്ണം. പിന്നെ താഴെ മലമൂത്ര വിസർജനങ്ങൾ. അങ്ങനെ ഏഴെണ്ണം മുകളിലും രണ്ടെണ്ണം താഴെയായിട്ട് ഇങ്ങനെ ഒൻപത് ദ്വാരങ്ങൾ. പിന്നീട് ഓരോ ദ്വാരങ്ങളിലും ആരൊക്കെ ഇരിക്കണു എന്നുള്ള വിസ്തരിച്ചിട്ട് പറഞ്ഞു. ഇനി പറഞ്ഞു, പിന്നീട് ഈ പുരഞ്ജനൻ ഒരിക്കൽ രഥവുമായിട്ട് എങ്ങോട്ട് പോയി? മൃഗയാവിനോദത്തിന് പോയി. ഏതാണ് ആ രഥം? ദേഹോ രഥം. ആരാണ്? ദേഹം രഥമാണ്. ഇന്ദ്രിയ അശ്വ, അഞ്ച് ഇന്ദ്രിയങ്ങൾ അശ്വങ്ങളാണ്. സംവത്സരോയോ ഗതി, അതിന്റെ വേഗത കാലമാണ്. ദ്വികർമ്മ, രണ്ട് കർമ്മങ്ങളുണ്ട്, പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും. ത്രിഗുണ, മൂന്ന് ഗുണങ്ങളുണ്ട് മനസ്സിൽ. ത്രിഗുണധ്വജ, അതിന്റെ ധ്വജ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് പോലെയാണ്, മൂന്ന് കളറുണ്ട്. അതുപോലെ മനസ്സിനും മൂന്ന് ഗുണങ്ങളുണ്ട്. പഞ്ചാസുരബന്ധുര, അതിന് അഞ്ച് പ്രാണനാകുന്ന കയറ്, കുതിരയെ കെട്ടിയ കയറുണ്ട്. മനോരശ്മി, മനസ്സാണ് അഞ്ച് കുതിരകളെയും തന്നിലേക്ക് കെട്ടുന്ന കയറ്. ബുദ്ധി സൂതോ, ബുദ്ധിയാണ് സാരഥി. ഹ്യനീഡോ ദ്വന്ദ്വ ഹ്യനീഡോ, ഇതിനെ ഇരിപ്പ്. ദ്വന്ദ്വഗോപര, ഇതിന്റെ എന്താണ് ദ്വന്ദ്ങ്ങളായിരിക്കുന്ന അനുഭവങ്ങളാണ്, സുഖദുഃഖങ്ങളാകുന്ന അനുഭവങ്ങളാണ്. പഞ്ചേന്ദ്രിയാർത്ഥ പ്രക്ഷേപ സപ്തധാതൂവരൂതക, ഏഴ് ധാതുക്കളാൽ നിറഞ്ഞിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളാൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഈ